ില കൊണ്ടുമെനഞ്ഞതുപോലൊരു സുന്ദരി നിൻമണിമാറത്ത് കണ്ണുകളെന്തിനുടക്കി വലിക്കണ ചൂണ്ടകളായി നിൻചാരത്ത് കോളെല്ലാമായും നേരം പങ്കായം എല്ലേ വീശി നീ നിന്റെ തോണിയിലേറി നല്ലൊരു നാളിൽ ഓമൽ പൂത്താലിയുമായി അന്നെ പൊന്നരയൻ നീ അന്തിമയങ്ങി വെളുക്കണ സമയത്ത് കണ്ണിനീയൻ മലയിൽ നിങ്ങളെ ബാക്കിലൊക്കെ ബഹുമാനം ഇവിടെ തുടങ്ങട്ടോ അൽബാഹലക്കുള്ള യാത്ര ആ പറഞ്ഞു ഓക്കെ അപ്പൊ നമ്മൾ അൽബാഹിക്കുള്ള യാത്രയിലാണ് അൽബാഹ യാത്ര ചെലപ്പോ ഒരു പക്ഷേ എവിടേക്ക് മറ്റേ നമ്മടെ അബഹ വരെ നിങ്ങളുടെ സാധ്യത കാണുന്നുണ്ട് അപ്പോൾ യാത്രയുടെ വിശേഷങ്ങള് ഞാൻ ഇപ്പൊ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് വരും കേട്ടോ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റും ഓക്കേ അപ്പൊ നമ്മള് അൽബയിലേക്കുള്ള യാത്ര കേട്ടോ യോയോടെ മൊത്തം യോ യോ പറകില് ഇതാ ജക്കരിയബായ് അതേപോലെ തന്നെ നമ്മുടെ മുജിബായ പിന്നെ ബഷീർഭായ് അപ്പൊ നമ്മുടെ വില്ലേജ് ഡ്രീംസ് എന്ന് പറയുന്ന ഈ ചാനലിൽ എന്തായാലും നമ്മുടെ ഈ അൽബ യാത്രയുടെ മുഴുവൻ വീഡിയോ ഉണ്ടാവും പല വീഡിയോസ് ആയിട്ട് കേട്ടോ അപ്പൊ നമ്മളൊരു നാല് വണ്ടികളിലായിട്ടാണ് യാത്ര പോകുന്നത് അപ്പോ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അപ്ഡേറ്റ് കേട്ടോ നമുക്ക് എയറും ഒക്കെ ഒന്ന് ചെക്ക് വെള്ളമൊക്കെ വണ്ടി ഒന്ന് സെറ്റ് ആക്കിയിട്ട് പോകാം അപ്പോ ഏറെ പരിപാടികളാണ് നമ്മളിവിടെ എയർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒരു വഴിയോര ഇതേപോലെ പമ്പുകളും കാര്യങ്ങളൊക്കെയാണ് വഴിയോര ഇതേപോലെയുള്ള വിശ്രമ കേന്ദ്രങ്ങൾ ഉണ്ടാവുക ഉണ്ടാവും അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ ഉണ്ടാവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പോൾ ഇത് കൂടെ ഉണ്ട് ഉണ്ടോ സെക്കറിബായ ഫുൾ ടൈം ഫോണിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഓക്കെ അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി കിട്ടോ നമ്മൾ യാത്ര ചെയ്യുന്ന വണ്ടി ഇതാണ് ഇനിയിപ്പോ അൽബഹയിൽ നിന്ന് അബഹ വരെ പോകുന്ന യാത്രയാണ് ഉദ്ദേശിക്കുന്നത് എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് ഏതുവരെ വരെ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് നമുക്കത് മുജിബയാണ് നമ്മുടെ സാരഥിട്ടോ ഇതാണ് നമ്മുടെ മറ്റൊരു വണ്ടി ഇത് അടുത്ത വണ്ടി ഒരു ഇന്നോവ ഉണ്ട് അങ്ങനെ മൊത്തം നാല് വണ്ടികൾ ഒരു വണ്ടികളുടെ വരാ ഒരു വണ്ടി കൂടെ വരാനുണ്ട് കേട്ടോ ഒരു സൊനാറ്റ വരാനുണ്ട് ഇത് നമ്മുടെ യഥാർത്ഥത്തിൽ യാത്രകൾ ചെയ്യുമ്പോൾ എപ്പോഴും പ്ലാനിങ്ങുകൾ ഒന്നും ഇല്ലാതെ തന്നെ യാത്ര ചെയ്യണം അപ്പോഴാണ് നമുക്കതിന്റെ ഒരു പൂർണ്ണത ആസ്വദിക്കാനായിട്ട് കഴിയുക തീർച്ചയായിട്ടും ഈ ഒരു യാത്രയും അതുപോലെ തന്നെ ആയിരുന്നു ഈദിന്റെ ദിവസമാണ് പ്രത്യേകിച്ച് എല്ലായിടത്തും അവധി ദിനങ്ങളായിരിക്കും അപ്പോൾ നമ്മളിപ്പോ ഇവിടെ കാറ്റ് ചെക്ക് ചെയ്യണം അതേപോലെ തന്നെ മറ്റ് പരിപാടികൾ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മുടെ യാത്രകൾക്കിടയിൽ സാധാരണഗതിയിൽ പ്രാഥമിക കൃത്യങ്ങൾക്കൊക്കെ വേണ്ടി ഇത്തരത്തിലുള്ള വിശ്രമ സങ്കേതങ്ങളെ നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് പറ്റും സൗദി അറേബ്യയിൽ നമ്മൾ യാത്ര ചെയ്യുന്ന ഓരോ വഴികളിലും ഇത്തരത്തിലുള്ള ഏരിയകൾ കാണാൻ പറ്റും അപ്പോൾ ഇവിടെ നമ്മൾ കാറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ മൊത്തം നാല് വണ്ടികളാണെന്ന് പറഞ്ഞല്ലോ അപ്പോൾ എല്ലാ വണ്ടികളും ഒന്ന് ആയിട്ട് ചെക്ക് ചെയ്ത് അതിൽ റേഡിയേറ്ററിലെ കൂളൻ്റോ വെള്ളമോ അല്ലെങ്കിൽ ബ്രേക്ക് ഓയിലുകളോ എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ ഞങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് ആരോ ഉണ്ട് അവിടെ ഷോപ്പിൽ പക്ഷേ അയാൾക്ക് ഇപ്പൊ സ്ഥലത്തില്ല എന്തായാലും ഞങ്ങൾക്ക് അതിന്റെ ആവശ്യം വന്നില്ല എല്ലാം ചെക്ക് ചെയ്താൽ കാര്യങ്ങളൊക്കെ എവിടേക്കാണ് പോണത് എവിടേക്കാണ് പോകണം എവിടേക്കാണ് യാത്ര എന്ന് പറയാം അപഹലക്കാണ് അല്ലെ അഭയല്ലേ അൽബ മാറ്റിയ അപഹലക്കാണ് കേട്ടോ അഭയണ അതെ അതെ താങ്കളുണ്ട് അൽക്കൊലിറ്റ് തങ്ങൾ അല്ലേ കഞ്ഞ കുടിക്കാൻ കഴിയൂല അവളെ പോയപ്പോ കഞ്ഞു മാത്രം പോലെ വയസ്സും അഞ്ചു പിന്നെ ദിവസമായപ്പഴാ വരുന്നപ്പേ വല്യമ്മ ഞാന് കഴിഞ്ഞിട്ടില്ല അപ്പഴാ ഞാനിവിടെ പോയിട്ടുണ്ടത് അപ്പഴുണ്ടെങ്കി നമുക്ക് ഒന്നും കൂട്ടിയില്ല മര്യാക്കി തിന്നാ കുറച്ച് അതെ രണ്ടിപ്പരിപ്പം ബദാ മിക്സ് ചെയ്യാം അതാ നല്ലത് ക്ഷീണത്തിന് ക്ഷീണിച്ച് ക്ഷീണിച്ച് എല്ലാം തോൽ മാറ്റി വായ്പന്ത നാളെ പൊന്നിട്ടുണ്ടെങ്കിൽ അറിയാനല്ലോ നമ്മക്ക് പാരത് അതോണ്ട് കത്താതിരിക്കൂലേ യും ഒട്ടകത്തിന്റെ പാല് കുടിക്കാന്നോ മൂജ് പറയണത് അപ്പൊ അത് കിട്ടാൻ എന്താ വഴി എന്നാണ് ഞങ്ങൾ കുലങ്കശമായി ചർച്ച ചെയ്യണത് ഏതായാലും ചെക്കര ബാല് ആ ഒട്ടുള്ള പോണെന്നാണ് ചക്കരെ വായന അതല്ല പക്ഷേ അത് നോക്കാം നമുക്ക് പോണ വഴിയിൽ എവിടെയെങ്കിലും ഒരു ഒട്ടകത്തിനെ കാണാണെങ്കിൽ ഒട്ടകം പാലൊക്കെ കുടിച്ചിട്ടുള്ള ഈ ബാക്കി കാര്യം എന്തായാലും നോക്കാല്ലോ ട്രൈ നോക്കല്ലേ സത്യത്തിൽ വിജനമായ കണക്കിന് കിലോമീറ്ററുകളെ പിന്തള്ളി വേണം നമുക്ക് അൽബാഹ എന്ന പട്ടണത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അപ്പോൾ അൽബാഹയിലെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് ചെറിയൊരു ഡീവിയേഷൻ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്ന ചെറിയൊരു ഗാർഡൻ സന്ദർശിക്കണം അങ്ങനെയൊക്കെയാണ് പരിപാടി അപ്പോൾ പോകുന്ന വഴികളിലുള്ള വിശ്രമ വിശ്രമസങ്കേതങ്ങൾ ഇതേപോലുള്ള പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനും നമസ്കരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ പോകുന്ന കേട്ടോ അങ്ങനെ ഒരു പള്ളി കണ്ടു അവിടെ നിന്ന് നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും തിരിച്ച് ഞങ്ങൾ നമ്മുടെ ഈ യാത്ര തുടരുകയാണ് പക്ഷേ വഴികളിലൊന്നും കാര്യമായിട്ടൊന്നും കാണാനുണ്ടായിരുന്നില്ല വലത് ഭാഗത്ത് ഇപ്പം നിങ്ങൾ കാണുന്നത് ഉപ്പുപാടങ്ങളെപ്പോലെ തോന്നിക്കുന്ന ഒരു ഏരിയ തൊട്ടടുത്ത് തന്നെ കടലുണ്ടെന്നുള്ളത് നമുക്ക് ഗൂഗിൾ മാപ്പിൽ നിന്ന് മനസ്സിലാക്കാം പിന്നെ ഈ ഒരു സാഹചര്യം ഇതേപോലെ ഉപ്പുപാഠം പോലെ കാണുന്ന ചതുപ്പ് നിലങ്ങൾ ഇതേപോലെ ഒരുപക്ഷെ അത് ഉപ്പുപാഠം തന്നെ ആയിരിക്കാം എന്തായാലും അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞുകൂടാ ഈ കാണുന്ന കാഴ്ചകൾ മാത്രമാണുള്ളത് തീർച്ചയായിട്ടും അങ്ങനെ മുന്നോട്ടുള്ള യാത്ര തുടർന്നു കൊണ്ടേരുന്നു വളരെ പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല ഏകദേശം ഏഴ് കൂടി നമ്മൾ മറ്റൊരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരുകയാണ് അപ്പോൾ ആ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പച്ചപ്പിൻ്റെ നല്ലൊരു വലിയ തുരുത്ത് തന്നെയായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും പിന്നെ മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രകൃതിയും കാര്യങ്ങളൊക്കെ ഏകദേശം മണിയോടെ അടുക്കുന്നു മകരിബ് നമസ്കാരം അതിന് ശേഷം വേണം ഇനി യാത്ര തുടരുന്നത് വഴികളിലുള്ള ഏതൊക്കെയോ സൂപ്പർ മാർക്കറ്റിലും ഞങ്ങൾ കയറി ഇതേപോലെ ആവശ്യത്തിന് വെള്ളം പിന്നെ നേരത്തെ തന്നെ കാറിൽ സംഭരിച്ചിട്ടുണ്ടായിരുന്നു മറ്റു വണ്ടികളിലും ആവശ്യത്തിനുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു ബുദ്ധിമുട്ടുകളില്ല കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു യാത്ര ഇടമുറിയാതെ ഇരിക്കാൻ തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ് അങ്ങനെ പ്രത്യേകിച്ച് രണ്ട് ഭാഗങ്ങളിലും കാഴ്ചകളൊന്നും തന്നെ ഉണ്ടെന്ന് പറയാനാവില്ല ഈ തരത്തിൽ നരച്ച മരുഭൂമിയുടെ എന്താ പറയുക ഒരു നരച്ച മുഖം മാത്രമാണ് പലപ്പോഴും വലിയ വാഹനങ്ങളും മറ്റും ഒക്കെ ആവാം റോഡിൽ ബ്രേക്ക് ചെയ്ത് വലിയ ടയറിൻ്റെ പാടുകളൊക്കെ കാണാനായിട്ട് പറ്റും അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇതേപോലെ സ്ഥിരം അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള ഒരേ കാഴ്ചകൾക്ക് ശേഷമാണ് ഇതേപോലെ മറ്റൊരു ഏരിയയിലേക്ക് എത്തുന്നത് അവിടെ ഇതേപോലെ തന്നെ മരുഭൂമി തന്നെ പക്ഷെ കുറേ വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടുണ്ട് അതേപോലെ തന്നെ അവിടെ റോഡ് സൈഡിൽ ഒരാൾ നിന്ന് നല്ല അസല് ചായ കച്ചവടം നടത്തുന്നുണ്ട് കേട്ടോ അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന യഥാർത്ഥത്തിൽ അപ്പോൾ എന്ന് പറയുന്ന ഒരു ാണ് അപ്പൊ ഇതേപോലെയുള്ള ഡൈവേഴ്ഷനുകൾ ഉണ്ടാവും മെയിൻ റോഡിൽ നിന്ന് ഇതേപോലെ അകത്തോട്ട് കേറി വരുന്ന ഇതേപോലെയുള്ള എന്താ പറയുക വിശ്രമ കേന്ദ്രങ്ങൾ എന്ന് പറയാം ഇവിടെ ചായ അതുപോലെയുള്ള സംഭവങ്ങൾ അതേപോലെ നമസ്കരിക്കാനുള്ള പള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും പിന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചായയൊക്കെ നമുക്ക് കിട്ടും അതേപോലെ വളരെ ഡിഫറെൻ്റായിട്ടുള്ള മേക്കിംഗ് ആണ് ഇവരുടെ ഇത് നനഅല്ലേ അബക്കാണല്ലേ ഓക്കെ എങ്ങനാണിച്ച ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ട് പറയും പൊളി അല്ലേ സ്പെഷ്യൽ മേക്കിംഗ് ആണല്ലേ അല്ലേ ആ أبا كيفك اسم الكريم بسم الله هذا خاصه هذا إيش شاي هذا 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 جمر جمر؟ هذا جمر هذا جمر يعني جمر؟ هذا هذا جمر هذا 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 جمر اي هذا خلاص هذا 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 خشب الحين هذا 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 جمر ബസ് ആ ശുക്രൻ അതല്ല ഇതാണ് അഷായ് ഷായ് ഗമാർ തീയ്യ് കത്തിച്ച് വിറക് കത്തിച്ച് സ്പായ നമ്മൾ യാത്രയിലാണ് ഇടവഴിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ചായ കട ഇങ്ങനത്തെ സിമ്പിൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ചില പരിപാടികളൊക്കെ നമ്മൾ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ നിന്ന് പിന്നെ അല്പം വലത്തോട്ട് ക്യാമറ ധരിക്കുമ്പോൾ ഇതുപോലെ കുറെ മനോഹരമായ ചെടികളും മറ്റുമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ചെറിയ എന്താ പറയുക കുറ്റിച്ചെടികളെ പോലുള്ള ചെടികൾ അതിങ്ങനെ പൂത്ത് തളർത്തൊക്കെ നിൽക്കുന്നുണ്ട് അപ്പോൾ കുട്ടികൾ അവിടേക്കൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു അവിടെ നിന്ന് അവര് ഫോട്ടോ എടുക്കുകയും ഈ ഒരു ജെ സിബിയുടെ മോളിൽ കയറുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ അവിടെയും നമുക്ക് കാണുന്നത് അന്നേ അച്ഛത്ത് അസ്തമിക്കാൻ പോകുന്നു എല്ലാവരും സെറ്റാണ് ചായ ചായ സത്യത്തിൽ എത്തിയിട്ടില്ല അല്ലേ ട്രോളുകളൊക്കെ എല്ലാവരുടെയും മനസ്സിലുള്ള ആ ഒരു സന്തോഷം തന്നെയാണ് മുഖങ്ങളിൽ തെളിഞ്ഞു കാണുന്നത് അല്ലേ അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നിന്ന് രാത്രി ആവുകയാണല്ലോ ഏകദേശം മണി ഏഴുമണിക്കിടയിലുള്ള ഒരു സമയമാണ് വാച്ച് ഒന്നും ആരും തന്നെ നോക്കുന്നില്ല മൊബൈലിൽ പോലും ആരും സമയം നോക്കുന്നില്ല എല്ലാവരും ഫോട്ടോ എടുപ്പിൻ്റെ ഒക്കെ തിരക്കിലാണ് മാറി മാറി ഫോട്ടോകൾ എടുക്കുകയാണ് അപ്പോൾ മനോഹരമായൊരു അന്തരീക്ഷം കൂടിയാണ് അവിടെ കേട്ടോ അപ്പോൾ എങ്ങോട്ട് നോക്കിയാലും ചക്രവാളം വരെയുള്ള ഭാഗം ഇതേപോലെ എന്താ പറയുക മേഘാവൃതമായ ആകാശവും താഴെ ഇതേപോലെ ആ ഒരു സൂര്യാസ്തമനത്തിന്റെ മനോഹരമായ വരുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു കാഴ്ചകൾക്ക് എന്തായാലും പഞ്ഞൊന്നുമില്ല എല്ലാവരും ഒരു ഹാപ്പി ഹോളിഡേ മൂഡിൻ്റെ ആ ഒരു വലിയ തിമിറപ്പിൽ തന്നെയാണെന്ന് പറയാം അവിടെ നിന്ന് ഇതേപോലെ കുട്ടികളുടെയും മറ്റുമൊക്കെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ ആ ഒരു യാത്ര മുന്നോട്ട് തുടരുകയാണ് അങ്ങനെ മുന്നോട്ട് പോകുന്നു തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള യാത്രകളിൽ നമുക്ക് പ്രീ പ്ലാൻ ചെയ്യാതെ പോവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇതേപോലെ ചെറിയ എന്താ പറയുക സംശയങ്ങളും കാര്യങ്ങളും നമ്മൾ എവിടെ ചെല്ലണം എവിടെ നിർത്തണം അല്ലെങ്കിൽ എത്ര സമയത്ത് എങ്ങനെയൊക്കെ എത്തിച്ചേരും എന്നുള്ള കാര്യങ്ങളിലൊക്കെ ചില എന്താ പറയുക സംശയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം അപ്പോൾ അതൊക്കെ ഈ പറയുന്ന യാത്രകളുടെ ഭാഗമായി തന്നെ കാണുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലതാണ് എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ യാത്ര തുടർന്നു യാത്ര തുടരാന് വേണ്ടി എല്ലാവരും ഈ നാല് വാഹനങ്ങളിലുള്ളവരും ഒരുമിച്ച് ഇതേപോലെ ആ യാത്ര മുന്നോട്ട് തുടരുന്നു എല്ലാവരുടെയും എന്താ പറയുക ഒരു ചെറിയ ഒരു മീറ്റിങ് ഇനിയിപ്പോൾ എന്ത് അല്ലെങ്കിൽ രാത്രിയിലുള്ള പരിപാടി എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു മീറ്റിംഗ് ഒക്കെ നടന്നു കുട്ടികളൊക്കെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് സെറ്റായി ഞങ്ങൾ മുന്നോട്ടുള്ള യാത്ര തുടർന്നു അങ്ങനെ യാത്ര ചെയ്ത് യഥാർത്ഥത്തിൽ കുറേ വിഷ്വൽസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ കാരണം ബ്ലോഗ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഫ്രീ ആയിട്ട് വലുതുപാത്ത് കാറിന് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ മനോഹരമായ വിഷ്വൽസൊക്കെ നമുക്ക് കിട്ടും പക്ഷേ വാഹനം ഓടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വ്ളോഗ് ചെയ്യുന്ന ആളുടെ കാര്യം കട്ടപ്പുകയാണ് പിന്നെ വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല അങ്ങനെ ഞങ്ങൾ അല്ലേത്ത് വഴി അവിടെ നിന്ന് അൽബാഹയിലെത്തുന്നു അൽബാഹയിലേക്ക് എത്തുന്ന ആ വഴിയിൽ നിന്ന് വലത്തോട്ട് ഡീവിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്ന ഒരു ഗാർഡൻ്റെ പരിസരത്തേക്ക് ബൽഗൂർഷ എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നു അപ്പോൾ അവിടേക്കുള്ള യാത്ര യഥാർത്ഥത്തിലൊരു പത്തു ഇരുപത് ചുരം നമ്മൾ വളരെ എന്താ പറയുക ഹൈ ആയിട്ടുള്ള ചുരം കയറി വേണം പോകാനായിട്ട് ഇരുപതിലധികം വളവുകളുണ്ട് അപ്പോൾ രാത്രിയാണ് പരിചിതമല്ലാത്ത സ്ഥലത്തുള്ള ചുരം കയറ്റവും കാര്യങ്ങളുമൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു എന്തായാലും ആ ഒരു ചുരങ്കയറ്റം കഴിഞ്ഞതിന് ശേഷം ആ ചുരത്തിൻ്റെ ഏറ്റവും എൻഡിൽ വന്നിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ വണ്ടികളൊക്കെ അസലായി ചൂടായി യഥാർത്ഥത്തിൽ നല്ല ലോഡുണ്ടല്ലോ എല്ലാ വാഹനങ്ങളിലും ഏഴും എട്ടും പേരുണ്ട് പിന്നെ പോരാത്തതിന് കുട്ടികളുണ്ട് നമ്മുടെ വാഹനത്തിൽ മാത്രമാണ് നമ്മുടെ ആര്സിൽ മാത്രമാണ് ഏകദേശം മൂന്ന് മൂന്നാളുകൾ മാത്രമുള്ളത് പിന്നെ നമ്മുടെ തങ്ങളെ കൂടെ കൂട്ടി തങ്ങള് വഴിയിൽ നിന്നതേ പോലെ നമ്മുടെ വാഹനത്തിൽ കയറിയിരുന്നു എന്തായാലും അങ്ങനെ എല്ലാവരും കൂടെ കൂടി നല്ലൊരു കോണമായിരുന്നു ഒരു ആഘോഷത്തിമെറത്ത് അപ്പോൾ ബൽകുർഷിയിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ നമ്മൾ മുറിയെടുക്കുന്നു ഇനി ബാക്കിയുള്ള വിശേഷം അടുത്തു